ദീർഘകാല രോഗങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന രോഗികൾക്കും അവരുടെ കുടുംബത്തിന് ലഭിക്കേണ്ട സമഗ്ര പരിചരണമാണ് പാലിയേറ്റീവ് കെയർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശാരീരികവും മാനസികവും സാമൂഹികവുമായ നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന വ്യക്തിയെയും കുടുംബത്തെയും കേൾക്കുകയും പരിചരിക്കുകയും ചെയ്യുക എന്നത് ഉത്തരവാദിത്തമാണെന്ന ബോധം ഞാൻ ഉൾക്കൊള്ളുന്നു. പരിചരണം ഔദാര്യമല്ല, രോഗികളുടെ അവകാശമാണ്. എൻ്റെ വീടിൻ്റെ സമീപ പ്രദേശത്ത് പ്രയാസപ്പെടുന്ന രോഗികളെ സന്ദർശിക്കുവാൻ ഞാൻ സമയം കണ്ടെത്തും. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന പ്രാദേശിക പരിചരണ കൂട്ടായ്മകളിൽ ഞാനും പങ്കാളികളാകും. വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും അയൽപ്പക്കത്തും ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ സന്ദേശമായ "ഞാനുമുണ്ട് പരിചരണത്തിന്" എന്ന ആശയം പ്രചരിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളുകളല്ലേ? രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളുകൾ രോഗികളെ രോഗികളെ അവരോടൊക്കെ അടങ്ങായിരിക്കാം, അല്ലെങ്കിൽ രോഗാവസ്ഥയുമായിട്ട് കൂടുതൽ മാനസികമായിട്ട് യോജിച്ചൊക്കെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളുകൾ ജീവിതം പിടിച്ചു കെട്ടിയ പോലെ ആ റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്ന ആ കാര്യങ്ങളിൽ തന്നെ എൻഗേജായിട്ട് പോകുന്നു. അപ്പൊ നമ്മുടെ സിജിയും ലേഖയും വളരെ നന്നായിട്ട് പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി നഴ്സുമാരാണ്. അതുപോലെ നമ്മുടെ ആശാപ്രവർത്തകർ, വളണ്ടിയേഴ്സ്, അതുപോലെ ഡോക്ടർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ ഒന്നായിട്ട് KODAKARA ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.